എന്താണ് എന്ത് പറ്റി?
അടിയോടടി.
അടിയോ?
എന്താ രാമേന്ദ്ര പ്രശ്നം? എടാ നീ അറിഞ്ഞ എന്നെ അടുക്കളയിലിട്ട് ഇടിച്ചടാ. ആ അവിടെയൊക്കെ ഇടിച്ച്.
എന്താടോ കാര്യം? What is the reason?
എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ.
ശവം.
മുരുകാ ഉമ്മയെ കൊണ്ടുവിട്ടാ
A few moments later.
ചത്തോന്നറിയാൻ വന്നാണല്ലടാ. ചത്തില്ല.
കാലിലെടുത്ത് കാലിൽ കാണിച്ചു. കാലിലുണ്ടോ? കാലിൽ കാല് മുറിഞ്ഞോ?
ഓ, ഏതോ ഒരു അജ്ഞാത ശക്തി. പിന്നൊന്നും ഓർമ്മയില്ലടോ.
കാല് മുറിഞ്ഞേ? അവിടെയൊക്കെ മുറിഞ്ഞോ? കൈ ഇവിടെ അവിടെ അടി കിട്ടിയോ?
ഗംഗാദേവി പൈൻ്റ് അടിക്കാനുള്ള കാശ് നോക്കിയാണല്ലേ.
ഇതൊന്നും ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതൊരു പാവ മനുഷ്യനാണ്, അയാൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആളാണ്. അയാളെ വെറുതെ അങ്ങനെ ഉപദ്രവിക്കരുത്. എവിടെയെങ്കിലും വെച്ച് കിട്ടിയ ആർക്ക് വേണേ വേണേ ആറാട്ടെണ്ണയൊക്കെ തല്ലുമൊക്കെ ചെയ്യാം. അയാൾ തിരിച്ചൊന്നും ചെയ്തൊന്നും വരത്തില്ല, ബഹളം വെക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. ഈ സാധനം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ ബാലയാണേലും കൊണ്ട് വീട്ടിലിട്ട് അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇയാളെ. ചെരുപ്പൂരി അടിച്ചെന്നൊക്കെ ഇയാളെ വന്ന് പറയുന്നേക്കാം.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കും?
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ചെയ്യാന്നതിന്റെ കുഴപ്പമായി കാണുന്നത്. അന്നേ ഞാൻ പറയാ, ഇവനൊക്കെ വരുമ്പോ തന്നെ ഓരോന്ന് കൊടുത്തു വിടണം.
ഓ ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
എടോ, ഇതും ഒരു മനുഷ്യജീവിയാണ്. പണമില്ലായിരിക്കാം, പഠിപ്പില്ലായിരിക്കാം, എന്നാലും ഞങ്ങൾക്ക് ഈ കൊച്ചിനെ അങ്ങ് ഇഷ്ടമായി.
ദിവിലെ ആ ദതിന്റെ ദപ്പുറത്ത് ആ എല്ലാ വിരലുകളും പതിച്ച്.